ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
പുരോഗമന കലാസാഹിത്യ സംഘം ചെറുപുഴ യൂണിറ്റ് സമ്മേളനം പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. Unit president K C Lakshmanan അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി നാരായണൻ കാവുമ്പായി ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ രാജേഷ് കടന്നപ്പള്ളി ഉപഹാര സമർപ്പണം നടത്തി. കെ സന്തോഷ്, ജനാർദ്ദനൻ മാസ്റ്റർ, ബാലകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
പ്രവർത്തിക്കുന്നുണ്ട്. അതേ ഒരു ജില്ലാ കമ്മിറ്റിയായിട്ടാണ് നമ്മൾ പരിഗണിക്കാറുള്ളത്. കൽക്കത്ത ഒരു ജില്ലാ കമ്മിറ്റിയാണ്. അതിന് താഴെ കുറെ യൂണിറ്റുകളുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരുടെ ഒരു സംഘമാണ് പുരോഗമന കലാ സാഹിത്യ സംഘം. നമ്മൾ സംസ്കാരത്തിന്റെ മേഖലയിലാണ് ഇടപെട്ട് പ്രവർത്തിക്കുന്നത്. എന്താണ് സംസ്കാരം എന്നൊക്കെ ചോദിച്ചാൽ വലിയ വ്യാഖ്യാനങ്ങൾ, വ്യത്യസ്ത സമീപന രീതികളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെയുള്ള വിശദാംശങ്ങളൊന്നും ഇപ്പോൾ സൂചിപ്പിക്കണമെന്ന് വിചാരിക്കുന്നില്ല. സംസ്കാരമാണ് ഏറ്റവും അധികം ചർച്ച ചെയ്യുന്നത്. അത് ഇരുതല മൂർച്ചയുള്ള ഒരു ആയുധമാണ്. സംസ്കാരത്തിന്റെ പേരിലാണ് ഇന്ന് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾ ആ നിലയ്ക്ക് വളർന്നു വന്നതും തുടർന്ന് ഇന്ത്യയെ എങ്ങനെ വഴി നടത്തണം, നയിക്കണം എന്ന് ആലോചിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംസ്കാരം അവർ പറയുന്നത് സാംസ്കാരിക ദേശീയത എന്നൊരു സങ്കല്പന. അതിന്റെ അർത്ഥം വേറെ ഒന്നുമല്ല, ഭാരതം എന്ന് പറയുന്ന നമ്മുടെ രാജ്യം ചിരപുരാതന കാലത്ത് തന്നെ ഉണ്ടായിരുന്നു. സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്ത് ഋഷിപ്രോക്തമായ ഒരു വലിയ ആത്മീയ സംസ്കാരം നമുക്കുണ്ടായിരുന്നു. ആ സംസ്കാരം അനുസരിച്ചാണ് ഇന്ത്യയിൽ ജീവിക്കുന്ന ആളുകൾ ഒക്കെ ജീവിക്കേണ്ടത്. അതിനെയാണ് സാംസ്കാരിക ദേശീയത എന്ന് വിളിക്കുന്നത്. ഇന്ത്യക്ക് ഒറ്റ സംസ്കാരം മാത്രമേ ഉള്ളൂ, അത് ആത്മീയ സംസ്കാരമാണ്. ആത്മീയ സന്യാസിമാർ തുടക്കം കുറിച്ചിട്ടുള്ള സംസ്കാരമാണ്. അത് മതവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു മതം ആണ് ഈ രാജ്യത്തിനാകെ ഉള്ളത്. ഭാരതം എന്ന രാജ്യത്തിനാകെ ഒരു മതമാണ് ഉള്ളത്, ഒരു ആത്മീയതയാണുള്ളത്. അതുകൊണ്ട് അതിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ.
കഴിഞ്ഞ മൂന്ന് ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone zero four nine eight five
two four one two double seven.
Mobile nine double four seven eight five zero zero nine seven.